ആ ഹലോ കുഞ്ഞേട്ടോ, ഓടിവായോ. നമ്മുടെ നാളത്തേന് ബാക്കിയൊന്ന് അവതരിപ്പിച്ചാൽ കൊള്ളായിരുന്നു.
ഇപ്പം വേണ്ടതാണോ?
ആ, ഇപ്പം തന്നെ നമുക്കിങ്ങ് തട്ടിയേക്കാം. എങ്ങനെയാ?
എല്ലാം നമുക്ക് തട്ടിയേക്കാം.
തട്ടിയേക്കാം അല്ലേ?
ആ.
അല്ലേ, നമുക്കൊന്ന് ആരംഭിച്ചേക്കാം. ഏറ്റവും നല്ലൊരു കോമഡി നോക്കി ആദ്യം നമുക്ക് ഏതാ പറയട്ടെ?
ആ.
പൂച്ചക്കരകളെ തന്നെ ഒന്ന് തട്ടിയേക്കാം.
പൂച്ച എങ്ങനെയാ കടിപിടി കൂടുന്നതാണോ ചക്കയും കണ്ടരും കൂടെ?
അത് രണ്ടും കൂടെ കടിപിടി കൂടുന്നത് തന്നെ ആയിക്കോട്ടെ ആദ്യം.
ആയിക്കോട്ടെ.
അല്ലേ?
എന്നാ തുടങ്ങാമല്ലേ?
സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങട്ടെ. ആ ആ ആ ആ സൂപ്പറായിട്ടുണ്ട്. ഓ ആ ആ ഓ ആ ആ അത്രേ ഉള്ളൂ അല്ലേ? ആ, ഇനി അടുത്ത ഏതാ പറ്റുന്നേ?
അടുത്തേതാ?
അടുത്ത ഏതാ?
കാക്കയായിക്കോട്ടെ.
ആ, കാക്ക ആയിക്കോട്ടെ.
അപ്പൊ കാക്ക എങ്ങനെ വരും?
പറന്ന് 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 വായോ കാക്കേ.
പറന്ന് പറന്ന്.
ആ ആ ഓ ഓ ഓ ഓ സാമ്പാർ താഴെ പോയി. ആ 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
ആ, വലിക്കാക്കയായി.
പെലിക്കാക്കയായിപ്പോയത്. ആ, പെലി കർക്കിടക മഴ കാരണം എല്ലാം പോയി.
സൗണ്ട് കാക്കയുടെ സൗണ്ടെല്ലാം പോയില്ല മഴ കാരണം. ആ,
കർക്കിടകമൊക്കെ ആയതുകൊണ്ട് കാക്കയ്ക്ക് ആ ഒരു മഴയും ബുദ്ധിമുട്ടും എല്ലാം വന്ന്.
അപ്പൊ പിന്നെ ഇനി അപ്പ എന്നതാ ഇനി?
ഇനി അപ്പം ഇനി അടുത്തത് ഏതാ?
ഒരു കുഞ്ഞു കൊച്ചു കരയുന്നതായിക്കോട്ടെ.
കുഞ്ഞു കൊച്ചെന്നാൾ കരഞ്ഞല്ലേ, കുര്യത്തെ ഓട്ടക്കാരനെന്ന് പറഞ്ഞാൽ കുഞ്ഞു കൊച്ച്.
കുഞ്ഞു കൊച്ചാ?
ആ, എന്നാ പറഞ്ഞേ കുഞ്ഞു കൊച്ച്.
ആ, ചാകാനല്ല, ഒരു കുഞ്ഞു കൊച്ചു കരയുന്നത് എടുക്കാൻ പോവാ.
പറഞ്ഞ കുഞ്ഞു കൊച്ച്.
അപ്പൊ നമുക്ക് നടത്താം അല്ലേ?
ആയിക്കോട്ടെ. നോ. ആ ആ ഓ ആഹാ ആഹാ ഞാൻ ആ ഇനി നമ്മൾ ഞാൻ പോവുക എന്നുള്ളതിൻ്റെ ഏകദേശം ഒന്ന് പറഞ്ഞേ.
അത്
ഇനി നമുക്ക് ഏതാ ഉള്ളേ?
ഇനി പട്ടിക്കുഞ്ഞ്, ചെറിയൊരു പട്ടിക്കുഞ്ഞ് കരയ്ക്കല്ലേ?
പട്ടി കരയുന്ന. ആ, പട്ടിക്കുഞ്ഞ്. അതെ, പട്ടിക്കുഞ്ഞായിക്കോട്ടെ.
വലിയ വലിയ പട്ടിയൊന്നും ഇല്ല ഇവിടെ.
ഇല്ല. ആ ഓ ഓ ആ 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
ഓക്കെ. പിന്നെ ഒരു ചെറിയ പ്രാവ് കരയുന്നു.
ആ, ചെറിയ പ്രാവ്. ഓക്കെ.
ചെറിയ പ്രാവാ.
ആ ആ ആ, അതും കൊള്ളാം.
പിന്നെ?
പിന്നെ ഏതാ ഇത് വേറെ ഇനിയുള്ളേ? ആ, മയിൽ കരയണ അറിയാവോ?
ഉം.
ഇല്ല.
ഇല്ല.
പിന്നെ?
ഉം, ഉം.
മാമ.
ആട്ടുകുഞ്ഞ് കരയുന്നു.
ആട്ടുകുഞ്ഞെന്നാ കരഞ്ഞു?
അത് കരയാൻ പറ്റുമോ?
ഉം. ഓ, കപ്പേല.
അതായത് തൂങ്ങിച്ചാകാൻ പോകുന്ന ആട്
തൂങ്ങിച്ചാ കപ്പേല നിന്നു. ഓ, തല്ലിക്കൊന്ന തല്ലിക്കൊന്ന രീതിയായി.
വിഷമിച്ചാ കരയുന്നത് കേട്ടോ.
ആ, ഇനി വിശേഷങ്ങൾ. ആ, പോകണോ? വേറെ വിശേഷങ്ങൾ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ.
ഉം. ആ ആ, എന്നാ സ്ഥലം മടക്കിയേക്കാം. Okay okay, take care saves.